ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നതേ നമ്മൾ രാവിലെ തന്നെ, രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ആറ് മണി അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ ഇപ്പം. നമ്മൾ രാവിലെ ഒരു അഞ്ചരയായപ്പോൾ എഴുന്നേറ്റിട്ട് അമ്പലത്തിൽ പോകാമെന്ന് കരുതിക്കൊണ്ട് ബാക്കി പണികളെല്ലാം ഒതുക്കി വെച്ച് വന്നതായിരുന്നു. പക്ഷെ നല്ല മഴ, നല്ല മഴ ആയതുകൊണ്ട് അപ്പം ഞാൻ ഓർത്ത് അടുക്കളയിലെ കുറച്ച് കാര്യങ്ങളെല്ലാം ഒതുക്കി പെറുക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോകാമെന്ന് കരുതി. മഴ മാറട്ടെ എന്നിട്ട് പോകാമല്ലാന്ന് ഓർത്ത്. പക്ഷെ ഇന്ന് അടുക്കളയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഇന്ന് നമ്മൾ സുനിച്ചേട്ടൻ ഇപ്പോൾ വരും. സുനിച്ചേട്ടൻ ഇന്നലെ വൈകുന്നേരം വരേണ്ടതാണ്. നല്ല മഴയല്ലേ, എല്ലായിടത്തും നല്ല മഴയുണ്ടല്ലോ അല്ലേ? നല്ല മഴയായതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം സുനിച്ചേട്ടൻ ഇന്ന് വെളുപ്പിനെ തന്നെ വരുമെന്ന് പറഞ്ഞു. സുനിച്ചേട്ടൻ വന്നേക്കുമ്പോൾ വേഗം തന്നെ അടുക്കളയിലെ പണിയെല്ലാം ഒതുക്കി വെച്ച് സുനിച്ചേട്ടൻ വന്നേക്കുമ്പോൾ എന്തൊക്കെ കറികളാണ് ഇവിടെ ഉണ്ടാക്കണമെന്നൊന്നും അറിയാതിരിക്കാൻ വേണ്ടി വേഗം എല്ലാ കറികളൊക്കെ സെറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ പുറകെ വെച്ചിട്ടുണ്ട്. അപ്പം രാവിലെ നമുക്ക് എല്ലാവർക്കും രാവിലെ തന്നെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ, ചായക്ക് എന്തുണ്ടാക്കും? ചായക്ക് തലേ ദിവസമാണെങ്കിലും നമ്മൾ ചിന്തിക്കും, ഇഡലിക്കൊക്കെ ഇടണമെങ്കിൽ തലേ ദിവസം ഇടണമല്ലോ. അപ്പം നമ്മൾ ആലോചിക്കും അല്ലേ, ചായക്ക് എന്തുണ്ടാക്കും? രാവിലെ ചായക്ക് ഉണ്ടാക്കാന്ന് പറയണത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു എല്ലാ ദിവസവും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരേന്ന് ഒരേന്നായിരിക്കും കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കണത് കേട്ടാ. എന്താണെന്ന് വെച്ചാൽ മിക്ക ചില എല്ലാവരും ഉണ്ടാക്കും, പക്ഷെ ഞാൻ എന്ന് വീഡിയോ എടുക്കണ ദിവസമാണെങ്കിലും അന്നത്തെ ദിവസം ഇവിടെ അപ്പമായിരിക്കുള്ളൂ. ഇന്നലെ ഇടിയപ്പമായിരുന്നു, അപ്പോൾ വീഡിയോ എടുത്തില്ല കേട്ടാ. അതിന് മുമ്പ് അങ്ങനെ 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 ഒരേ ദിവസങ്ങളിൽ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണ ദിവസം ഞാൻ വീഡിയോ എടുക്കൂല. എന്നാണ് ഞാൻ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദിവസം ആ ആഗ്രഹിക്കുന്ന ദിവസം അപ്പമായിരിക്കുള്ളൂ. എന്തോ ഇവിടുത്തെ ദേശീയ ഭക്ഷണം അപ്പം ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ദേ പതിവ് പോലെ തന്നെ നമ്മുടെ പുറകിൽ ദേ ചോറും വെള്ളവും തിളപ്പിക്കാൻ വെച്ച്, പിന്നെ അതിന് ഇന്നൊരു കോവക്ക ഒലത്തും മാങ്ങ കറിയുമാണ് ചെയ്യാൻ പോണത്. പിന്നെ ദേ സവാളയും സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ പ്രധാനപ്പെട്ട ആളിവിടെ ഇരിപ്പുണ്ട്. അപ്പത്തിൻ്റെ മാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അടുക്കളയിൽ ദേ നമ്മൾ നമ്മുടെ തിരിയൊക്കെ കത്തിച്ച് വെച്ചൊരു ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടൊരു തിരിയൊക്കെ കത്തിച്ചൊക്കെ വെച്ച് അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് നമ്മളിങ്ങനെ രാവിലെ എഴുന്നേറ്റ് നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണ കേട്ടാ. സുധുവും എഴുന്നേറ്റിട്ടുണ്ട്. സുധുവിന് ഇന്ന് പരീക്ഷ തുടങ്ങുന്നതാണ്, ക്ലാസ് ടെസ്റ്റുകൾ തുടങ്ങുന്നതാണ്. അപ്പോൾ അത് കാരണം രണ്ട് മൂന്ന് നാല് ദിവസമായി ക്ലാസ് ഉണ്ടായിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ആ ഒരു മടിയൊക്കെ ഉണ്ട് രാവിലെ എഴുന്നേക്കണേട്ടാ. എന്നാലും ഞാനിപ്പോൾ വിളിച്ച് എഴുന്നേപ്പിച്ച് എന്തെങ്കിലും ഇരുന്ന് നോക്കിക്കോ, അത് കഴിഞ്ഞ് നമുക്ക് വേഗം അമ്പലത്തിലൊക്കെ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അവിടെ ബുക്കൊക്കെ തുറന്ന് അവിടെ അങ്ങനെ ഇരിക്കലായിരുന്നു. അപ്പം ഇപ്പം അവിടെ എന്തോ ബാത്റൂമിലോട്ടൊക്കെ പോയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ബുക്കും കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ വെക്കുകയും വേണം, ബാക്കി കുളിച്ച് റെഡിയാവണം. അങ്ങനെ അങ്ങനെ പരിപാടികളിലൊക്കെ പുള്ളി അങ്ങനെ പുള്ളിയുടെ പരിപാടികളിലൊക്കെ നടക്കുന്നുണ്ട്. ഞാനെപ്പോഴും വേഗം തന്നെ അടുക്കളയിലെ പരിപാടികളെല്ലാം തീർത്ത് വെച്ചിട്ട് അമ്പലത്തിൽ പോകാൻ കരുതി. അപ്പോൾ വേഗം ഞാനിനി ഒരേ ഒരേ കൂട്ടങ്ങൾ ചെയ്യാം. ഇന്ന് കോവക്ക ഒലത്താണ്ട, കോവക്ക ഒരൊലത്തും മാങ്ങ ഒരു തേങ്ങ അരച്ച കറി, ആ കറിയുമാണ് ചെയ്യാൻ പോണത്. പിന്നെ അപ്പം ഉണ്ടാക്കണ്ട്, ഉരുളക്കിഴങ്ങ് കറിയും വെക്കാന്നാണ് കരുതുന്നത് കരുതണത്. ഉരുളക്കിഴങ്ങ് കറി ചിലപ്പോൾ മാറ്റാൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് കിടക്കണുള്ളൂ. അത് കറി വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങും എങ്ങും എത്തൂല. അപ്പം പിന്നെ ഞാൻ ഓർക്കണ്ട് പരിപ്പാക്കണോ പയറാക്കണോ എന്നൊക്കെ ഓർക്കണ്ട്. അതിന് സുധുവിനോട് കൂടി ഒന്ന് അഭിപ്രായം ചോദിക്കാൻ കരുതി. വേറൊന്നുമല്ല, അവനും കൂടി കഴിക്കണതാവുമ്പോൾ അവനെല്ലാം കഴിക്കും, എന്നാലും അവന് വൻപയറൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പുറത്ത് സുധുവിനോട് സുധു വാ, സുധപ്പൻ അവിടെ നിന്ന് ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാ വന്നില്ലേ? Good morning.
ഉം.
ഞങ്ങൾ കണ്ടതാണ് കേട്ടോ കുറച്ച് മുമ്പ്. ഞാനാ വിളിച്ച് എഴുന്നേൽപ്പിച്ചത്, പഠിക്കാനിരുത്തിയതാണ്. അപ്പൊ ദേ കുളിക്കാനും ബാക്കി രാവിലത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ പോയതാണല്ലേ.
ഉം. ഉം. ഉം.
എല്ലാവർക്കും ഹായ് കൊടുക്ക്.
ഹായ്.
ഹായ്. അപ്പൊ വേഗം പോയെന്ന് കുളിച്ച് റെഡി ആയിട്ടൊക്കെ വന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് പഠിക്ക്. എന്നിട്ട് അപ്പോഴേക്കും ഞാൻ അപ്പോഴേക്കും അടുക്കളയിലെ പണിയൊക്കെ കഴിക്കാം. എന്നിട്ട് ബാക്കി ബാക്കി വിശേഷങ്ങൾ വഴി വഴി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
വാ. അപ്പൊ ദേ അമ്പലത്തിലൊക്കെ പോയി വന്ന് അടുക്കളയിലെ പണിയെല്ലാം തീർത്ത് അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോഴേക്കും ദേ ഒരാളും കൂടി ഇവിടെ എത്തി. ഹായ്. അപ്പൊ ഒരാളും കൂടി ഇവിടെ എത്തി. ചേട്ടൻ വന്നപ്പോഴേക്കും ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. ചേട്ടൻ വന്നേക്കുമ്പോ എല്ലാ പണിയും കഴിക്കണമെന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ അമ്പലത്തിൽ പോയി വരാൻ പറ്റില്ല. ചേട്ടൻ വന്നതിന് ശേഷമാണ് അമ്പലത്തിൽ പോയത്. അമ്പലത്തിൽ പോയി വന്നത് ഞങ്ങളെല്ലാവരും മുക്കൂറ്റിയൊക്കെ തൊട്ട് ഇനി ഇനിയിപ്പോ ചായ കുടിക്കാൻ വേണ്ടി റെഡി ആയിക്കാണ്. അപ്പൊ ഉണ്ടാക്കി വെച്ചേക്കണ ചേട്ടാ. കറിയൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ച് കോവക്കൊലത്തി, മാങ്ങക്കറി വെച്ച്, പിന്നെ ആ മാങ്ങയിൽ നിന്ന് ഒരു ഇത്തിരി കോളെടുത്ത് മുളക് പൊടി ഇട്ട് ചോറ് വെച്ച്. അപ്പോൾ അതേ സംശയം വന്നപ്പോൾ പായസമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ത്തിൻ്റെ പൂജകളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരുടെയും പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പായസമൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. ഇനിയിപ്പോൾ ചേട്ടൻ അത് എല്ലാവർക്കൊക്കെ കൊടുക്കും.
മരുന്ന്.
മരുന്നഞ്ഞി ഉണ്ടാ? ആ ആ വലിയ കുപ്പിയിൽ മരുന്നഞ്ഞിയാണല്ലേ, മരുന്നഞ്ഞി ഉണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളല്ലേ. എന്താണ് വിശേഷം?
അതെ.
നല്ല തിരക്കായിരുന്നാ കർക്കിടകമായിട്ട്?
കർക്കിടകമായിട്ടൊക്കെ ഒന്നാം തീയതി തിരക്കായിരുന്നു, കാലത്തും വൈകിട്ടും തിരക്കായിരുന്നു.
അത് കാരണം രാത്രി വരാൻ പറ്റിയില്ല അല്ലേ?
ഉം, ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അമ്പലത്തിൽ അത്യ അത്യാവശ്യം കുറച്ച് കുറച്ച് തിരക്കൊക്കെ ഉള്ളൂ അമ്പലത്തിൽ. മഴയല്ലേ, അത് കാരണം തോന്നുന്നു. എന്താണ് സുധു?
ഇന്ന്
സുധു
സുധുവിന് അവധി കൊടുത്തില്ലാത്തതിൽ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു.
അതാരാ ടി വി വെച്ചിരിക്കണ്? ഇനി എങ്ങാനും പെട്ടെന്നൊരു അച്ഛൻ സുധുവിന് വേണ്ടിയിട്ട് വെച്ചേക്കണേണത്.
ആര് ആര് എനിക്ക് ക്ലാസ്സിൽ പോണം,
ഞങ്ങൾ അവധി പ്രഖ്യാപിച്ചത്.
അയ്യോ എനിക്ക് ക്ലാസ്സിൽ പോണോന്നൊക്കെ.
കളിക്കാൻ പോണം,
എന്റെ
കളിക്കാൻ പോണം.
അല്ല, ഞങ്ങൾ അവധി പ്രഖ്യാപിച്ചത്.
പെട്ടെന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ സുധുവിന്
മൂന്ന് ദിവസം ഒന്നും അവധി പ്രഖ്യാപിക്കില്ല.
ആണോ?
ആണ്.
എത്ര ദിവസം കിട്ടിയപ്പോ?
നാല് ദിവസം നാല് ദിവസം കിട്ടിയ സന്തോഷത്തിലാണ് സുതപ്പൻ ഇരിക്കണത്.
നാല്. അതാ ശനിയാഴ്ച അറിഞ്ഞിരുന്നെങ്കില്
ശനിയാഴ്ച അറിഞ്ഞിട്ട് എന്തിനാണ് വല്ലയിടത്തും പോകാനായിരുന്നാ?
ഈ സുഖമായിട്ട് മതിയായിരുന്നു, സുഖമായിട്ട്
എവിടെയെങ്കിലും ട്രിപ്പ്? ഏ സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു.
ഉറങ്ങാത്ത കൊച്ച്.
ഇന്ന് പക്ഷെ പരീക്ഷയാണ്.
ആ, എന്നിട്ടാണ് ഇരിക്കണേ.
ഇന്ന് ഇന്ന് രണ്ട് പരീക്ഷയാണ്. ഇന്ന് സോഷ്യലും ഹിന്ദിയും പരീക്ഷയാണ്. പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് സംഭവം എന്നൊക്കെ പറഞ്ഞുതരാട്ടാ. ഒരേ ഒരേ പാടുള്ളൂ, എന്താവൂന്നൊന്നും അറിഞ്ഞാ അറിയാൻ പാടില്ല. അമ്മേ ഞാനത് എഴുതിയില്ല എന്നൊക്കെ പറഞ്ഞു.
ഒന്നും പഠിച്ചിട്ടില്ല.
പിന്നെ അപ്പൊ ഇനി ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. ചായ കുടിച്ച് ഇപ്പൊ നേരത്തെ ഇന്നിനി. അപ്പൊ ചേട്ടൻ ഇപ്പൊ പറഞ്ഞിരുന്നു, ഹോ കുറെ നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ വെറുതെ ഇരിക്കണല്ലേ നേരത്തെ. അപ്പൊ ഇനി വേഗം ചായയൊക്കെ കുടിച്ചിട്ട് പോകണം. ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ ചായ കുടിച്ചിട്ടും വരട്ടെ. ചായയൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. ചായ കുടിക്കാം. അപ്പൊ ദേ നമ്മുടെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതേ സെറ്റായി ഇറങ്ങാന്ന് കരുതിയതാണ് കേട്ടോ. അപ്പൊ നോക്കില്ല മഴ. രാവിലെ ഒരു അഞ്ചര അഞ്ചര ആറ് മണിക്ക് പെയ്തിട്ട് പിന്നെ പെയ്തിട്ടുണ്ടായില്ല. പുറത്ത് മാറിന്ന് ഓർത്ത് വെയിലത്ത് എല്ലാ ഈ ഈ പോണ സമയത്ത് വായ പിടിച്ച് വെയിൽ തെളിഞ്ഞപ്പോൾ അതിലൊക്കെ തുണിയൊക്കെ എടുത്തിട്ട് നല്ല പണിയായിരുന്നു അന്ന്. ശോ, ഇത്തിരി നേരം ഫ്രീ ആയിട്ട് ഇരിക്കാന്നൊക്കെ കരുതിയിരിക്കുമ്പോഴായിരുന്നു അല്ലേ സുധു, തുണിയൊക്കെ വാരി പെറുക്കിയൊക്കെ ഇട്ടതായിരുന്നു.
ഉം.
പക്ഷെ അതിനൊക്കെ തിരിച്ച് കയറ്റി വെച്ച് ഇനി സുനിച്ചേട്ടനാണ് ഡ്യൂട്ടിന്ന്. വെയിൽ തെളിഞ്ഞാ തുണി ഉണക്കണം.
എന്താണ്? ആ, വെയില്. ഉം.
വെയിൽ തെളിയോന്നാവോ. കുറേ തുണികളൊക്കെ ഇങ്ങനെ കുന്നു കൂട്ടി. എല്ലാവരുടെ വീട്ടിലങ്ങനെ ആയിരിക്കുമല്ലേ, തുണികളൊക്കെ കുറേ കൂടി കിടക്കായിരിക്കുമല്ലേ. ഇവിടെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കാണ് തുണികൾ. പിന്നെ ദേ കുറച്ച് നനച്ച് വെച്ചിട്ടുണ്ട്. ആ അഴയില്ല, സ്ഥലമില്ല വിരിക്കാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഇത്തിരി നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവാ. ഇനി റെയിൻകോട്ട്, ആ റെയിൻകോട്ടിൻ്റെ ഉള്ളിൽ കയറാന്ന് പറഞ്ഞല്ലേ, ഹോ തടുത്തിട്ടും പാടില്ല.
ഉം.
പോയാലോ സുധു, പോവാല്ലേ?
ബാബു.
അപ്പൊ ദേ ഞങ്ങളിനി പോകാൻ പോണേണ്. അപ്പൊ ബാക്കി നല്ല നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.